ഞങ്ങളെ ആക്രമിക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. ഈ ആക്രമത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സ്ഥായിയായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തിനോട്, ക്രിസ്ത്യൻ സമൂഹത്തിനോട് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. ഇത് പാർട്ടിയുടെ ഒരു കൂട്ടായിട്ടുള്ള തീരുമാനമാണ്. രാജീവ് ചന്ദ്രശേഖർ അതിന് നേതൃത്വം നൽകുന്നു. ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയവർക്ക് മറുപടി നൽകിയത് ഞങ്ങൾ തിരിച്ചാക്രമണം നടത്തിയിട്ടല്ല. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ, ഞങ്ങളെ വിശ്വസിച്ച് ജനങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച ആ ദൗത്യം വിജയകരമായിട്ട് പരിസമാപ്തിയിലെത്തിച്ചിട്ടാണ് ഞങ്ങൾ മറുപടി നൽകിയത്. അതാണ് ഞങ്ങളുടെ മറുപടി. ബി ജെ പിയുടെ മറുപടി അത് തന്നെയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത കാര്യം ചെയ്തു തീർക്കും. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് ചെയ്യും. ഞങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് നേട്ടം ഛത്തീസ്ഗഡിലെ ബി ജെ പിയോടൊപ്പം കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും നരേന്ദ്രമോദിയും നിൽക്കുന്നതായിരുന്നു രാഷ്ട്രീയപരമായിട്ട് ലാഭം. കാരണം അവിടെ ബി ജെ പിക്ക് ഭരണമുണ്ട്, അൻപത്തഞ്ച് എം എൽ എമാരുണ്ട്. അങ്ങനെയുള്ള ഒരു സർക്കാരിൻ്റെ സർക്കാർ അവിടുത്തെ നിയമപ്രകാരം എടുത്തൊരു കേസിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും അതോടൊപ്പം തന്നെ എങ്ങനെയും പ്രോസിക്യൂഷനെ കൊണ്ട് ഇവരെ നിരന്തരം ജയിലിലിടേണ്ട ആവശ്യമില്ല എന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്താനും കേന്ദ്ര നേതൃത്വം അമിത്ഷായും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും സമ്മർദ്ദം ചെലുത്തിയെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള സമീപനമല്ല. ഞങ്ങൾ ഉയർത്തുന്നത് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള മുഴുവൻ ജനതയ്ക്കും അറിയാം, ഞങ്ങൾ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികസനവും ക്ഷേമവും ഐശ്വര്യവും അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിലും കേരളത്തിലെ മുപ്പത് സംഘടനാ ജില്ലകളിലും പാർട്ടി ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞു വരുന്നതിന് കാരണം, ബി ജെ പി ഛത്തീസ്ഗഡിലേക്ക് പോയത് അവിടെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഭാഗമായി, ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായി ഞങ്ങളോട് അതിൻ്റെ അഫക്റ്റഡ് പാർട്ടി, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ആ സഹായം അഭ്യർത്ഥിച്ച സമയത്ത് തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവിടുത്തെ മുഖ്യമന്ത്രിയുമായിട്ടും അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിട്ടും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുമായിട്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു അവരെ രക്ഷിക്കുക എന്നുള്ള ഒരു നിലപാടെടുത്തത്. ആ നിലപാട് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ പരിശ്രമിച്ചത്. ആ പരിശ്രമത്തിന് ഒൻപത് ദിവസമെടുത്തു. ആ ഒൻപത് ദിവസവും ഞങ്ങൾ രാപകൽ ഭേദമില്ലാതെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണിയും അതോടൊപ്പം തന്നെ ശ്രീ ഷോൺ ജോർജും ജിജി ജോസഫും സുമിത്തും ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ അക്ഷീണം പരിശ്രമിച്ചു. ആ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഒൻപതാമത്തെ ദിവസമെങ്കിലും ജാമ്യം കിട്ടിയത്. യഥാർത്ഥത്തിൽ ഒരു നാല് ദിവസം മുമ്പേ ജാമ്യം കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായി വന്ന സാഹചര്യത്തെ നമ്മളുടെ ഇവിടുത്തെ മതേതര വേഷമിട്ട കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചെന്ന് അവിടെ രാഷ്ട്രീയ ഷോ കാണിച്ച് അവിടെ അസാധാരണമായിട്ടുള്ള സമ്മർദ്ദം പ്രോസിക്യൂഷൻ്റെ ഭാഗത്തും കോടതിയിലും വരുത്തി. അങ്ങനെ നാല് ദിവസം മുമ്പ് ഇറങ്ങേണ്ടിയിരുന്ന നമ്മുടെ കന്യാസ്ത്രീകളുടെ മോചനം നാല് ദിവസം വൈകിപ്പിക്കുന്നതിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വിജയിച്ചു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വി ഡി സതീശനും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഈ കേരളത്തിലെ കേരളത്തിൽ കേരള സമൂഹത്തിനോട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിനോട് മാപ്പ് പറയണം. അവരുടെ ഇത്തരത്തിലുള്ള ഷോ കൊണ്ട് നാല് ദിവസമാണ് നഷ്ടപ്പെടുത്തിയത് എന്നുള്ളത് കൊണ്ട് മാപ്പ് പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇവിടെ ബി ജെ പിയുടെ ഈ പരിശ്രമം മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങൾക്ക് ആരും പ്രശംസകളല്ല ചൊരിഞ്ഞത്. ഞങ്ങളെ ആക്രമിക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. ഈ ആക്രമത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സ്ഥായിയായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തിനോട്, ക്രിസ്ത്യൻ സമൂഹത്തിനോട് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. ഇത് പാർട്ടിയുടെ ഒരു കൂട്ടായിട്ടുള്ള തീരുമാനമാണ്. രാജീവ് ചന്ദ്രശേഖർ അതിന് നേതൃത്വം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമാണ് ഹെൽപ്പ് ഡെസ്കും അതോടൊപ്പം തന്നെ കൂടെയുണ്ട് ഞങ്ങൾ എന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം രൂപീ ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ്. നരേന്ദ്രമോദിയുടെ എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി എന്ന മുദ്രാവാക്യത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഞങ്ങളത് ഉയർത്തിയത്. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയവർക്ക് മറുപടി നൽകിയത് ഞങ്ങൾ തിരിച്ചാക്രമണം നടത്തിയിട്ടല്ല. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ, ഞങ്ങളെ വിശ്വസിച്ച് ജനങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച ആ ദൗത്യം വിജയകരമായിട്ട് പരിസമാപ്തിയിലെത്തിച്ചിട്ടാണ് ഞങ്ങൾ മറുപടി നൽകിയത്. അതാണ് ഞങ്ങളുടെ മറുപടി. ബി ജെ പിയുടെ മറുപടി അത് തന്നെയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത കാര്യം ചെയ്തു തീർക്കും. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് ചെയ്യും. ഞങ്ങളെ വിശ്വസിക്കാം. ഞങ്ങൾ ക്രെഡിബിലിറ്റി ക്രെഡിബിലിറ്റിയുള്ള ഒരു പാർട്ടിയാണ്. ക്രെഡിബിലിറ്റിയുള്ള ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് ഇന്ന് കേരളത്തിന് ബോധ്യമാകാൻ ഞങ്ങളുടെ ഈ പരിശ്രമം കൊണ്ട് സാധിച്ചു.
മറ്റൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ കോടതിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ അത്തരത്തിലുള്ള ഇടപെടൽ എങ്ങനെയാണ് നടത്തിയത്, അത് ശരിയാണോ എന്ന് സന്ദേഹിക്കുന്നവരുണ്ട്. ഞങ്ങൾ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും ബി ജെ പി ഇടപെടൽ നടത്തിയിട്ടില്ല. കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ ബി ജെ പി ഇടപെടൽ നടത്തിയിട്ടില്ല. എല്ലാവർക്കും ജാമ്യം കിട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ജാമ്യം കിട്ടാനുള്ള സ്വാതന്ത്ര്യം ഒരു നോൺ ബെയിലബിൾ കേസിൽ, ജാമ്യം കിട്ടാത്ത വകുപ്പ് പ്രകാരമുള്ളൊരു കേസിൽ ജാമ്യം നൽകുക എന്നുള്ളത് ഒരു കോടതിയുടെ ഡിസ്ക്രിഷനാണ്, വിവേചനാധികാരമാണ്. ആ വിവേചനാധികാരം കോടതി ഉപയോഗിക്കുന്നത് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ്. ആ മാനദണ്ഡങ്ങൾ ഈ പ്രതികൾ പുറത്തിറങ്ങിയാൽ പിന്നെയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുമോ, സമൂഹത്തിൽ അവർ പ്രതിസന്ധികൾ ഉണ്ടാക്കുമോ, വിഷമാവസ്ഥ ഉണ്ടാക്കുമോ, അവർ ഇത്തരത്തിലുള്ള ക്രൈം വീണ്ടും ആവർത്തിക്കുമോ, ഇത്തരത്തിലുള്ള ചില മാനദണ്ഡങ്ങളാണ് കോടതി ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടി പറയുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകില്ല എന്ന് ആ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ മുഖേന കോടതിയെ അറിയിച്ചാൽ കോടതിക്ക് ബോധ്യമാകും, ജാമ്യം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇവരെ നിരന്തരം ജയിലിൽ അടയ്ക്കേണ്ടതില്ല എന്ന് ബോധ്യമാകും. അങ്ങനെ ആ രണ്ട് കന്യാസ്ത്രീകളെയും നിരന്തരമായിട്ട് ജയിലിൽ അടയ്ക്കേണ്ടതില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ജാമ്യം ലഭിച്ചത്. അല്ലാതെ കേസിൻ്റെ മെറിറ്റിലേക്ക് ബി ജെ പി ഇടപെട്ടിട്ടില്ല, കോടതിയുടെ പ്രവർത്തനത്തിൽ ബി ജെ പി ഇടപെട്ടിട്ടില്ല, പ്രോസിക്യൂഷൻ അസാധാരണമായിട്ടുള്ള സമ്മർദ്ദങ്ങളിൽ ബി ജെ പി ഉൾപ്പെടുത്തിയിട്ടില്ല. നീതിപൂർവം ആർക്കും ലഭിക്കാവുന്ന ഒരു സഹായം എത്രയും വേഗം നൽകുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ലക്ഷ്യം ഞങ്ങൾ സാക്ഷാത്കരിച്ചു. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സമീപനം മതേതര സമീപനമാണ്. ഞങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യം വച്ചല്ല ഒരു വിഷയത്തിലും ഇടപെടുന്നത്. ഞങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് നേട്ടം ഛത്തീസ്ഗഡിലെ ബി ജെ പിയോടൊപ്പം കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും നരേന്ദ്രമോദിയും നിൽക്കുന്നതായിരുന്നു രാഷ്ട്രീയപരമായിട്ട് ലാഭം. കാരണം അവിടെ ബി ജെ പിക്ക് ഭരണമുണ്ട്, അൻപത്തഞ്ച് എം എൽ എമാരുണ്ട്. അങ്ങനെയുള്ള ഒരു സർക്കാരിൻ്റെ സർക്കാർ അവിടുത്തെ നിയമപ്രകാരം എടുത്തൊരു കേസിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും അതോടൊപ്പം തന്നെ എങ്ങനെയും പ്രോസിക്യൂഷനെ കൊണ്ട് ഇവരെ നിരന്തരം ജയിലിലിടേണ്ട ആവശ്യമില്ല എന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്താനും കേന്ദ്ര നേതൃത്വം അമിത്ഷായും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും സമ്മർദ്ദം ചെലുത്തിയെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള സമീപനമല്ല. ഞങ്ങൾ ഉയർത്തുന്നത് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനമാണ് എല്ലാ വിഷയത്തിലും എടുക്കുന്നത്. ഈ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്ന കാര്യത്തിലും ഞങ്ങളെടുത്തത് മനുഷ്യത്വപരമായിട്ടുള്ള നിലപാട് മാത്രമാണ്. അതിന് അമിത്ഷാജിയുടെയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിജിയുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
ഇത് മതേതര നിലപാടും കൂടിയാണ്. ഇന്ന് കന്യാസ്ത്രീകളാണ് ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടതെങ്കിൽ നാളെ അകപ്പെടുന്നത് മറ്റു ചിലരായിരിക്കാം. ഇന്നലകളിൽ ബി ജെ പി സഹായിച്ച ആയിരക്കണക്കിന് ആൾക്കാരുടെ മതം ഞങ്ങൾ നോക്കിയിട്ടില്ല, അവരുടെ ജാതി നോക്കിയിട്ടില്ല, അവരുടെ രാഷ്ട്രീയം പോലും ഞങ്ങൾ നോക്കിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാരെ ബി ജെ പിയുടെ ഹെൽപ്പ് ഡെസ്ക് വഴി ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. മുസ്ലിം സഹോദരന്മാരെ ഞങ്ങൾ സഹോദരന്മാരെയും സഹോദരിമാരെയും ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സേവന പ്രവർത്തനം, വികസിത കേരളം എന്ന മുദ്രാവാക്യം, എല്ലാവരോടൊപ്പമുണ്ട് എന്നുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിന് ഞങ്ങൾ എന്താ അതിന് അത് ഒരു മതേതര മുദ്രാവാക്യമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ മതേതരമായിട്ടുള്ള സമീപനത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കന്യാസ്ത്രീകളെ മോചിപ്പിച്ച സമീപനം. ബി ജെ പിയുടെ മനുഷ്യത്വപരമായിട്ടുള്ള കേരളത്തിലെ വിഷയങ്ങളെ മനുഷ്യത്വപരമായിട്ട് കാണുന്ന സമീപനത്തിൻ്റെ ഉദാഹരണമാണ് ഈ കന്യാസ്ത്രീകളെ മോചിപ്പിച്ച വിഷയം. ബി ജെ പി എല്ലാവരെയും സഹായിക്കാൻ സർവസജ്ജമായിട്ടുള്ള പാർട്ടി എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിജയമാണ് കന്യാസ്ത്രീകളെ മോചിപ്പിച്ചതിലൂടെ ബി ജെ പി കേരളത്തിന് നേടാൻ സാധിച്ചത് എന്ന് ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ ഈ മുദ്രാവാക്യം, കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യം, കേരളത്തിലെ മൂന്നേക്കാൽ കോടി മലയാളിക്കും ഗുണം ചെയ്യുന്ന രീതിയിൽ വരും ദിവസങ്ങളിൽ മാറ്റാൻ വേണ്ടിയുള്ള പ്രചോദനമാണ് ഇതിലൂടെ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന ഘടകത്തിന് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.